നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ ചിത്തിരാര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, അതേപോലെ തന്നെ മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ജനുവരി മാസത്തിലെ ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും അതേപോലെ തന്നെ ശുക്രനും ഒക്കെ രാശിമാറ്റമുണ്ട്. പതിനഞ്ചാം തീയതി വരെ മൂന്നിലാണ് തുലാക്കുറുകാർക്ക് സൂര്യൻ നിൽക്കുന്നത്. തുലാം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണ്. മൂന്നിലാണ് സൂര്യൻ നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് ധനലാഭം ഉണ്ടാവുക, അതേപോലെ തന്നെ അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക, അതായത് ശത്രുനാശം സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവമായിട്ട് വരിക, കർമ്മസിദ്ധി വന്നു ചേരുക, ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ആരോഗ്യം വേണം അല്ലേ? അപ്പൊ ആരോഗ്യം വന്നു ചേരുന്നത് രോഗദുരിതങ്ങളില്ലാത്ത അവസ്ഥയല്ലേ? അപ്പൊ രോഗദുരിതങ്ങളില്ലാതാവുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, അതായത് നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഏതാണോ വ്യാധികള്, ആ വ്യാധികൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് പതിനഞ്ചാം തീയതി വരെ മൂന്നിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ രീതിയിലാണെങ്കിൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുന്നൊരു ഫലമാണ്. തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ? നമ്മൾ ഏത് കാര്യം ചെയ്യുന്നത് നമുക്ക് നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ടാണ്, തടസ്സങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പൊ ആ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ അതേപോലെ തന്നെ മഹാഗണപതിയും നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചാൽ ആ മോശഫലം ഇല്ലാതാവും. നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യാം. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഗണപതിയുടെ പ്രതിഷ്ഠയും കൂടി ഉണ്ടാവും. പെട്ടെന്ന് പ്രസാദിക്കുന്ന ഭഗവാനാണ് മഹാദേവനും അതേപോലെ തന്നെ ഗണപതി ക്ഷിപ്രപ്രസാദിയാണ്. അപ്പോൾ മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കുകയേ വേണ്ടൂ, ഈ മോശഫലം മാറി നമുക്ക് നല്ല ഫലം വന്നു ചേരും. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ ഒട്ടനവധി ആൾക്കാരുണ്ടാവും. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി വരില്ലല്ലോ. പക്ഷെ നമ്മൾ എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതായിട്ടുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അതായത് മഹാദേവനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിച്ചാൽ, മഹാഗണപതി ഭഗവാനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ, നമുക്കറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിച്ചാൽ ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. പതിനാറാം തീയതി വരെ ചൊവ്വ മൂന്നിലാണ്, അതിനുശേഷം നാലിലേക്ക് വരും. പതിനാറാം തീയതി വരെ ചൊവ്വ മൂന്നിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള നല്ല ഫലം സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത് തന്നെ. അപ്പൊ ഈശ്വരാനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ തന്നെ പകുതി ദുരിതങ്ങൾ ഇല്ലാതാവും അല്ലെ? ശത്രുനാശം ഉണ്ടാവുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഇഷ്ടപ്പെട്ട ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക. ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, കൃഷിലാഭം ഉണ്ടാവുക. വളരെ നല്ല ഫലമാണ് പതിനാറാം തീയതി വരെ ചൊവ്വ മൂന്നിൽ നിൽക്കുമ്പോൾ. പതിനാറാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ചൊവ്വ അത്ര നല്ല ഫലമല്ല സൂചിപ്പിക്കുന്നത്. മകരം രാശിയിൽ ചൊവ്വ നിന്നു കഴിഞ്ഞാൽ ഉച്ചക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ പോലും നാല് എന്ന് പറയുന്നതായിട്ടുള്ള ആ ഭാവം കൊണ്ട് നല്ല ഫലമല്ല. പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായി. അതായത് നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ വേണ്ട രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. ആ ശ്രദ്ധ ഒന്നും കൂടി അങ്ങോട്ട് കൂട്ടുക. അതായത് വളരെ ശ്രദ്ധിച്ച് വാഹനം ഉപയോഗിക്കുക. അതേപോലെ തന്നെ ദുർജന സംസർഗം, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ആർക്കും നല്ല ഫലം വന്നു ചേരില്ല, അല്ലെ? സജ്ജനങ്ങളായിട്ടുള്ള സംസർഗമാണ് നമുക്ക് വേണ്ടത്. സജ്ജനങ്ങളെ കാണുന്ന നേരത്തു ലജ്ജ കൂടാതെ വീണു എന്ന് നിൽക്കണം. അത്രയൊന്നും ചെയ്തില്ല എങ്കിൽ പോലും ദുർജന സംസർഗം ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഫലം ഉദരവ്യാധി വന്നു ചേരുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളല്ലേ. ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണെന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. എന്തായാലും പതിനാറാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് ആ സ്ഥാനം കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ മോശഫലങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്ക് അറിയാവുന്നതായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ചാമാം ച പാലയ പാലയ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിച്ചോളൂ. നേരത്തെ മഹാദേവനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവതി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിലേക്ക് ആ ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേർന്നാൽ ഈ മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. അതുപോലെ തന്നെ വിദേശത്ത് താമസിക്കുന്നവരും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത്, വാസസ്ഥലത്ത് ആ ഭഗവതിയെ നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിച്ചാൽ, നാമം ജപിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ഈ മോശമായിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. നാമസങ്കീർത്തനമസ്യ സർവ പാപത്രനാശനം പലപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. പല കാര്യങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് തന്നെ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ദുഃഖ ദുരിതങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ കലികാലത്ത് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപം. ഇതല്ലാതെ വേറൊരു മറ്റൊരു മാർഗ്ഗം ഇല്ല എന്നർത്ഥം. ഇപ്പൊ എല്ലാവർക്കും ക്ഷേത്ര ദർശനം ചെയ്തിട്ട് അവിടുത്തെ വഴിപാടുകളൊക്കെ ചെയ്യാനായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒട്ടനവധി ആൾക്കാരുണ്ടാവും. പക്ഷെ നാമജപത്തിന് പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ചെലവുമില്ലല്ലോ. പതിനെട്ടാം തീയതി വരെ ബുധൻ മൂന്നിലാണ് നിൽക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുഭയം വന്നു ചേരുന്നൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ പോലും പതിനെട്ടാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ബുധൻ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ധനലാഭം വന്നു ചേരുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. അതായത് പതിനെട്ടാം തീയതിക്ക് ശേഷം ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. എന്തായാലും ഏറ്റവും ഗുണാനുഭവത്തെ സൂചിപ്പിക്കുന്നത് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ വ്യാഴം നിൽക്കുന്നതാണ് തുലാം രാശിക്കാർക്ക്.
നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. പ്രത്യേകിച്ചും ദൈവാധീനമുള്ള കാലയളവാണ്. മറ്റു പല ഗ്രഹങ്ങളെ കൊണ്ടും കുറച്ച് മോശഫലത്തെ സൂചിപ്പിച്ചു എന്നുണ്ടെങ്കിൽ പോലും ഈശ്വരാധീനമുള്ള കാലയളവാണ്. അതുകൊണ്ട് തന്നെ അത്രയേറെ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല. കുടുംബസുഖം വന്നു ചേരുക. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക. അതേപോലെ തന്നെ പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക. ആജ്ഞാസിദ്ധി ഉണ്ടാവുക. ഏത് കാര്യങ്ങൾ കൊണ്ടു നടക്കുവാനായിട്ടുള്ള ആത്മധൈര്യം ഉണ്ടാവുക, സാമർഥ്യം ഉണ്ടാവുക, നിപുണത ഉണ്ടാവുക. പറഞ്ഞാൽ തീരില്ല. അതായത് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ വ്യാഴം നിൽക്കുന്നത് ഏറ്റവും നല്ല ഗുണാനുഭവത്തെ സൂചിപ്പിക്കുന്നു. ലൗകിക സുഖങ്ങൾ വന്നു ചേരുക. ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം അനുഭേദ്യമായിട്ട് വരിക. കാര്യസിദ്ധി വന്നു ചേരുക. അപ്പൊ കാര്യസിദ്ധി വന്നു ചേർന്നാൽ തന്നെ ധനലാഭം ഉണ്ടാവും. അപ്പൊ എന്തായാലും ഭാഗ്യസ്ഥാനത്ത് ഒമ്പതിൽ വ്യാഴം നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി തുലാക്കൂറുകാർ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചോളൂ. പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ പതിമൂന്നാം തീയതി വരെ ശുക്രൻ മൂന്നിലാണ് നിൽക്കുന്നത്. അതിനുശേഷം നാലിലേക്ക് വരും. മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ടും വളരെ നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക, അതായത് ശത്രുനാശം ഉണ്ടാവുക, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ്. ഏത് കാര്യങ്ങൾ കൊണ്ടു നടക്കുവാനായിട്ടുള്ള ആത്മധൈര്യം വന്നു ചേരുക, അത് വ്യാഴത്തെ കൊണ്ടും സൂചിപ്പിച്ചു. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ബഹുമാനസിദ്ധി വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക. പതിമൂന്നാം തീയതിക്ക് ശേഷം നാലിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയും. ഇന്ദ്രന്റെ അത്ര ശക്തിയൊന്നും നമുക്ക് ആർക്കും ഉണ്ടാവില്ല, നമുക്ക് തന്നെ അറിയാലോ. എന്തായാലും നമ്മുടെ ആയുസ്സും ഓജസ്സും തേജസ്സും വർദ്ധിക്കും, കുടുംബസുഖം വന്നു ചേരും, ധനലാഭം വന്നു ചേരും. അതായത് മൂന്നിൽ നിൽക്കുമ്പോഴും നാലിൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് വളരെ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നർത്ഥം. അതുകൂടാതെ തന്നെ കുറച്ചു കാലമായിട്ട് തുലാക്കൂറുകാർക്ക് തന്നെ അറിയാം, ആറിലാണ് ശനി നിൽക്കുന്നത്. തുലാം രാശിക്കാർക്ക് ആറിൽ നിൽക്കുന്ന ശനിയും ശത്രുനാശം, രോഗശാന്തി, അസൂയാലുക്കളുടെ വർധനവില്ലാതാവുക, രോഗശാന്തി വന്നു ചേരുക. അഞ്ചിലാണ് രാഹു നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന രാഹു സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. സർപ്പത്താമാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. പതിനൊന്നിലാണ് കേതു നിൽക്കുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് ഏത് ഗ്രഹം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലമാണല്ലോ. അപ്പൊ പല ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ്. എന്നിരുന്നാൽ പോലും വ്യാഴവും ശനിയും ഒക്കെ വളരെ നല്ല സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തുലാക്കൂറുകാരൊന്ന് ശ്രമിക്കുക. അതായത് സ്വന്തമായിട്ട് ഭൂമി ഇല്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ഗൃഹമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ഒന്ന് പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അതായത് ഭൂമിയായിക്കോട്ടെ ഗൃഹമായിക്കോട്ടെ നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ധനം വേണം അല്ലേ? നമുക്ക് ഭൂമി വാങ്ങുവാനായിട്ട് അത്യാവശ്യം ധനം വേണമല്ലോ. ഇപ്പൊ നമുക്കൊരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ധനം വേണം, ധനച്ചെലവുള്ള കാര്യമാണ്. ഇപ്പൊ ഒരു വീട് പണിയാനായിട്ടുള്ള ധനം മുഴുവൻ നമ്മളുടെ കയ്യിൽ വന്നിട്ട് ഗൃഹം പണിയാമെന്ന് വിചാരിച്ചാൽ അതൊന്നും പെട്ടെന്ന് നടന്നൊന്നും വരില്ല. അതായത് അത്രയേറെ ധനച്ചെലവുള്ള കാര്യമാണല്ലോ. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയേറെ ധനമില്ല എന്നുണ്ടെങ്കിൽ പോലും തുലാക്കൂറുകാർ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പരിശ്രമിച്ചോളൂ. അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുക. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലുണ്ട്, മഹാദേവന്റെ അനുഗ്രഹം നമ്മളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശ്വരാധീനമുള്ള കാലയളവാണ്. ആ ഈശ്വരാധീനമുള്ള കാലയളവിലെ നമുക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. കാരണം നമ്മൾ മാത്രം വിചാരിച്ചാൽ പല കാര്യങ്ങളും നടക്കില്ല എന്ന് നമുക്ക് പൊതുവെ ജീവിതത്തിലൂടെ നമുക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂലോ, അല്ലേ? അപ്പൊ പലപ്പോഴും ചെറിയ പ്രായത്തിലൊക്കെ നമ്മളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, നമുക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വരും, എല്ലാം നമ്മൾ തന്നെയാണ്, അങ്ങനെയല്ലേ? പോകെ പോകെയല്ലേ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ വിചാരിച്ചാൽ പല കാര്യങ്ങളൊന്നും നടക്കില്ല. ഈശ്വരാധീനം കൂടി വന്നു ചേർന്ന് കഴിഞ്ഞാലേ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വന്നു ചേരുമെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്തായാലും തുലാക്കൂറുകാര് പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. ഈ വരുന്നതായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് തുലാക്കൂർ അനുഭവിക്കുന്നതായിട്ടുള്ള പലവിധ ദുരിതങ്ങളും മാറി ശുഭഫലങ്ങൾ വന്നു ചേരട്ടെ. ഗുരുവായൂരപ്പന്റെയും ചോറ്റാനിക്കര ഭഗവതിയുടെയും, അതായത് നമ്മൾ ആരാധിക്കുന്ന എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരട്ടെ. പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.